പ്രിയമുള്ളവരെ, ചേളാരി സമസ്ത അതിൻ്റെ സെക്രട്ടറിയും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുമായിരുന്ന മുക്കം ഫൈസിക്ക് നൽകിയ ഷോക്കോസിൻ്റെ കഥ നമ്മൾ കുറേ ദിവസങ്ങളായി കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അവരുടെ സംഘടന അദ്ദേഹത്തിനൊരു ഷോക്കോസ് നൽകിയിരിക്കുകയാണ്. ഷോക്കോസ് സാധാരണ നൽകാറുള്ളത് സംഘടനയുടെ നയ പരിപാടികൾക്കും കാഴ്ചപ്പാടുകൾക്കും ഭരണഘടനയ്ക്കും ആ സംഘടനയുടെ നിയമാവലിക്കുമൊക്കെ എതിരാണെന്ന് പ്രത്യക്ഷത്തിലോ പരോക്ഷമായോ തോന്നുന്ന ചില കാര്യങ്ങൾ അവരിൽ നിന്നുണ്ടാകുമ്പോൾ അദ്ദേഹത്തെ നല്ല വഴിക്ക് കൊണ്ടുവരുവാനും അദ്ദേഹത്തിനെ കൊണ്ട് ക്ഷമാപണം നടത്തി നല്ല നടപ്പ് ശിക്ഷ നൽകുക എന്ന ലക്ഷ്യമാണ് ഷോക്കോസിനുള്ളത് എന്നാണ് നമ്മളെല്ലാവരും പഠിച്ചിട്ടുള്ളത്. ആ അർത്ഥത്തിൽ കാണുമ്പോൾ ഇദ്ദേഹത്തിനിക്ക് ചേളാരി പണ്ഡിത സംഘടന ഒരു ഷോക്കോസ് നൽകുന്നതിന് ന്യായമുണ്ടോ എന്നും ആ ഷോക്കോസ് നൽകുന്നതിന് മുമ്പ് നൽകേണ്ടവരാരാണ്, ഉത്തരവാദപ്പെട്ട സംഘടനയുടെ തലപ്പത്തുള്ളവരാണ്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ ഉന്നയിക്കപ്പെടുന്ന വാദഗതികൾക്ക് വല്ല പ്രിവിലേജും ഒരു പരിഗണനയും ഉണ്ടോ, അല്ലെങ്കിൽ പലർക്കും പലരെക്കുറിച്ചും ആക്ഷേപം പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. അതടിസ്ഥാനത്തിൽ ആർക്കും ആരെക്കുറിച്ചും എന്തും എപ്പോഴും എങ്ങനെയും പറയാം എന്നിരിക്കെ ഇദ്ദേഹത്തിനെക്കുറിച്ച് ഇഷ്ടമില്ലാത്ത താല്പര്യമില്ലാത്ത ആളുകൾ എന്തെങ്കിലും ആരോപിച്ചത് കൊണ്ട് വന്നതാണോ ഈ പരാമർശങ്ങൾ, ഈ അദ്ദേഹത്തിനെക്കുറിച്ചുള്ള വിമർശനങ്ങൾ എന്ന് പരിശോധിച്ചതിന് ശേഷമാണ് ശരിക്കും അതിൻ്റെ ഷോക്കോസ് നൽകാൻ അർഹതപ്പെട്ട അതിൻ്റെ ഉന്നതാധികാര ബോഡി നൽകേണ്ടത്. ഇവിടെ അദ്ദേഹത്തിൻ്റെ ഈ ഷോക്കോസിന് പിന്നിൽ പ്രവർത്തിച്ച കാര്യങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ചും ഷോക്കോസ് നൽകാൻ മാത്രം വലിയ തെറ്റാണോ അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്നും ഉണ്ടായിട്ടുള്ളത്, നിയമലംഘനമാണോ ഉണ്ടായിട്ടുള്ളത് എന്നതൊക്കെ പ്രാഥമികമായൊരു അന്വേഷണത്തിലൂടെ കണ്ടെത്തി ആണെന്ന് ആ നേതൃ ബോഡിക്ക് ബോധ്യപ്പെടുമ്പോഴാണ് ഷോക്കോസ് അട അയക്കേണ്ടത്. ഇവിടെ ഉമർ ഫൈസിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എന്താണ് സംഘടനാപരമായ വിഘ്നം ലംഘനം നടത്തിയത് എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. അദ്ദേഹം തന്നെ നടത്തിയ പ്രസ്താവന മുഖവിലക്കെടുത്ത് അതിന് ശേഷം അദ്ദേഹം ഒരാളെയും പരാമർശിക്കാതെ പറഞ്ഞ ഒരു പദം അത് ഒരാളെ പറ്റിയാണ് എന്ന് അദ്ദേഹത്തിൻ്റെ മേൽ ആരോപിച്ചുകൊണ്ട് നോട്ടീസ് അയക്കാനാണ് ശ്രമം നടത്തിയിട്ടുള്ളത്.
ശരിക്കും ആ ഉന്നതാധികാര സമിതിയുടെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല അത് അയക്കുന്നത്. അവരൊക്കെ ഉണ്ടാക്കി വെച്ച കൺട്രോൾ ബോർഡുണ്ട്, ഒരു രാഷ്ട്രീയ പാർട്ടി. ആ രാഷ്ട്രീയ പാർട്ടി നിർദ്ദേശിച്ച അടിസ്ഥാനത്തിൽ അവരുടെ നിർദ്ദേശം ഈ നേതൃസംഘം പാലിക്കുന്നു. അതിനുവേണ്ടി ഷോക്കോസ് നൽകണമെന്ന് പറയുമ്പോൾ അത് നൽകാൻ തയ്യാറാകുന്നു എന്നാണ് നമുക്കിതിൽ നിന്നും മനസ്സിലാകുന്നത്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടില്ല എന്ന് ആ ഉടനെ തന്നെ അദ്ദേഹം നിഷേധിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിലൊന്നും ഒരു വ്യക്തിയെ ഉദ്ദേശിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞതായിട്ട് നമുക്ക് കാണുന്നില്ല. മതപരമായ വിവരമില്ലാത്ത ഒരാൾ ഖാദിയാകാൻ പറ്റില്ല എന്നുള്ളത് ഒരു ഇസ്ലാമിൻ്റെ നിയമമാണല്ലോ, അത് സംഘടനാ വിരുദ്ധ നിയമമല്ലല്ലോ. സംഘടന അനുകൂലം. അദ്ദേഹമൊക്കെ ഒരു പണ്ഡിത സംഘടനയുടെ ആളാകുമ്പോൾ ആ പണ്ഡിത സംഘടനയുടെ ദർശനവും അങ്ങനെ ആയിരിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ അങ്ങനെ നൽകിയ ഒരു ഷോക്കോസിന് മറുപടി നൽകിയെന്ന് ഇന്ന് പത്രങ്ങളിലൂടെയും അതുപോലെ തന്നെ ചില മാധ്യമങ്ങളിലൂടെയും ആ മാധ്യമക്കാർ പറയുന്നതായി കേട്ടു. അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോവും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവുമൊക്കെ കാണിക്കുന്നുമുണ്ട്. ഇവിടെ എന്താണ് ഈ ഷോക്കോസിന് ആധാരമായ കാര്യം എന്ന് നമ്മൾ ചിന്തിക്കൽ ഒരാവശ്യമാണ്. ഇവരുടെ സംഘടന ചേളാരി പണ്ഡിത സംഘടനയുടെ ഭരണഘടന അതെന്താണെന്ന് എന്ന് നമുക്കറിയില്ല. ആ ഭരണഘടനയിൽ ലീഗിനെ തലോടൽ നിർബന്ധമാണ് എന്ന് ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ഖണ്ഡികയിൽ ഉണ്ടോ എന്നതും അറിയില്ല. രാഷ്ട്രീയപരമായിട്ട് അവർക്ക് വലിയ ബന്ധം ഉണ്ടാകാം, ഉണ്ടായതുകൊണ്ടായിരിക്കുമല്ലോ ഒരു രാഷ്ട്രീയ നേതാവിനെ ചുറ്റിപ്പറ്റി വരാൻ സാധ്യതയുള്ള അയാളെ പേര് പറയാതെ വിമർശിച്ച ആ വിമർശനത്തെ ഒരു ഷോക്കോസിൻ്റെ രൂപത്തിൽ അദ്ദേഹത്തിനെ അടിക്കാനുള്ള ഒരു വടിയായി ഉപയോഗിക്കുമ്പോൾ ആ സംഘടനയുടെ ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കാം ഈ രാഷ്ട്രീയത്തിനെ വിമർശിക്കാൻ പാടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണഘടന നമ്മുടെ കയ്യിലൊക്കെ ഉള്ളതാണ്, നമുക്കൊക്കെ അറിയുന്നതുമാണ്. സമസ്തയിൽ അങ്ങനെ ഒരു ഭരണഘടനയിൽ നിർദ്ദേശമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയെ എതിർത്താൽ നിങ്ങൾക്കെതിരെ ഷോക്കോസ് അയക്കണമെന്നോ അല്ലെങ്കിൽ ഷോക്കോസ് അയച്ചു കൊള്ളണമെന്നോ എന്നൊന്നും അതിലില്ല. ആ ഭരണഘടന എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും ഒരേ പരിഗണനയാണ് നൽകുന്നത്. നമ്മെ പരിഗണിക്കുന്നവരെ നാമും പരിഗണിക്കും, നമ്മെ അവഗണിക്കുന്നവരെ നാമും അതുപോലെ കാണും എന്ന രീതിയിലുള്ള മാർഗദർശനം മാത്രമേ ആ ഭരണഘടനയിൽ നമ്മൾ വായിച്ചിട്ടുള്ളൂ. പക്ഷേ ഇവരിവരുടെ പേരിൻ്റെ കൂടെ സമസ്ത എന്ന് ചേർക്കുന്നതാണ് വളരെയധികം ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്. സമസ്തക്ക് അങ്ങനെ ഒരു നിയമമില്ല. പക്ഷേ അങ്ങനെ നിയമമില്ലാത്ത ഒരു സംഘടനയുടെ പേര് പറഞ്ഞുകൊണ്ട് സമസ്ത നോട്ടീസ് കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ അത് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കലും ജനങ്ങളെ കബളിപ്പിക്കലുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഇവിടെ നിഷേധം അദ്ദേഹത്തിൻ്റെ വക്കൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട്. അതോടുകൂടെ തന്നെ ഇത്തരത്തിലുള്ളൊരു തീരുമാനം, അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവിനെ വിമർശിച്ചി വിമർശിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ സംഘടനാ നേതൃത്വം ഷോക്കോസ് അയക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ വിമർശിച്ചു എന്ന് തന്നെയാണ് അവരുദ്ദേശിക്കുന്നത്. എങ്കിൽ ഒരു അല്ല രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിനെ വിമർശിച്ചു എന്ന വാദം ശരിവെക്കുന്നുവെങ്കിൽ ആ കാരണത്തിൻ്റെ പേരിൽ ഒരു മതസംഘടനയുടെ നേതാവിന്, അംഗത്തിന് ഇങ്ങനെ ഒരു ഷോക്കോസ് അയക്കുക എന്നുള്ളത് ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടുണ്ടാകുന്നതായിരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മതവും രാഷ്ട്രീയവും രണ്ടും രണ്ടായിട്ടാണ് നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കേണ്ടത്. അങ്ങനെയുള്ളിടത്ത് മതനേതാക്കന്മാർ മതവിധി പറയും, അത് രാഷ്ട്രീയ നേതാക്കന്മാരെ പേര് ഉൾപ്പെടെയും പറയും, പേരില്ലാതെയും പറയും. അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ ഒരു മതസംഘടനയിലുള്ള വ്യക്തിക്ക് അതിൻ്റെ നേതൃത്വം ഷോക്കോസ് നൽകുക എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ കളരിയിൽ ഇറങ്ങിക്കളിക്കാൻ വേണ്ടി ആ മതസംഘടനയും തീരുമാനിച്ചു എന്നതിൻ്റെ ഒരു തെളിവായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെയാണെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിലേക്കും വൺ വേ അല്ലാത്ത രീതിയിലും നിയമം വേണ്ടേ? ഇവരും ആ രാഷ്ട്രീയ പാർട്ടിയും തമ്മിൽ ഇത്രമാത്രം ബന്ധമുണ്ട്, ആ രാഷ്ട്രീയ നേതാവിനെ എതിർക്കാൻ പാടില്ല എങ്കിൽ ആ രാഷ്ട്രീയത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരാൾ ഈ സംഘടനയുടെ, ഈ പണ്ഡിത സംഘടനയുടെ നേതാവിനെ എതിർക്കാൻ പാടില്ലല്ലോ. എന്നാൽ ഇങ്ങോട്ട് എത്രമാത്രം രൂക്ഷമായ രീതിയിൽ അതിൻ്റെ ജനറൽ സെക്രട്ടറിയും ജോയിൻറ്റ് സെക്രട്ടറിയും ഭ്രാന്തളകിയ രീതിയിൽ വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഷോക്കോസ് കൊടുക്കണമെന്ന് ഈ പറയപ്പെട്ട പണ്ഡിത സംഘടനയുടെ നേതൃതലത്തിലുള്ളവർക്ക് ആ രാഷ്ട്രീയ പാർട്ടിയോട് നിർദ്ദേശിക്കാൻ അധികാരമുണ്ടല്ലോ. അല്ലെങ്കിൽ അതൊന്നും ഇവർ കാണൂല, കേൾക്കൂല. പക്ഷേ ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള യാഥാർത്ഥ്യം നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. ഇവരെ അടിമപ്പണിക്ക് നിർത്തിയതാണ്. പോഷക സംഘടനയായി അതിലപ്പുറം മുട്ടിൻ്റെ അപ്പുറം തുള്ളിയാൽ ചട്ടിയിലിടും എന്ന് പറഞ്ഞ് വളർത്തിക്കൊണ്ടുവന്ന ഒരു പ്രസ്ഥാനമാണ് എന്നത് ശരിവെക്കുന്നതാണ് ഇവരുടെ നയം. മതപണ്ഡിതന്മാർ രാഷ്ട്രീയക്കാരെ എതിർത്താൽ ഷോക്കോസ് വരും. രാഷ്ട്രീയക്കാർ മതപണ്ഡിതന്മാരെ എന്ത് തെറി പറഞ്ഞാലും ഒരു പ്രശ്നമില്ല, ഇഷ്ടം പോലെ പറഞ്ഞു പോകാം. അപ്പം അങ്ങനെയുള്ള ഗതികേട് ഈ പണ്ഡിത സംഘടന തന്നെ ഉണ്ടാക്കി കൊടുത്തതാണ് ഇക്കാലങ്ങളിലായിട്ട് എന്നതുകൊണ്ട് നമുക്ക് നിശബ്ദരായിരിക്കാനേ നിർവാഹമുള്ളൂ. ഈ മതസംഘടനയുടെ പ്രസിഡന്റിനെ കുറിച്ച് തന്നെ പ്രസ്തുത രാഷ്ട്രീയ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയും ജോയിന്റ് സെക്രട്ടറിയും എന്തൊക്കെ വിമർശനങ്ങളാണ് തൊടുത്തുവിട്ടിരുന്നത്. അതിന് യാതൊരു തീരുമാനമില്ല, ഇവർക്കൊരു പരാതിയുമില്ല ഈ പണ്ഡിത സംഘടനക്ക്. ഇവര് ചില പ്രത്യേക പാർട്ടിക്ക് ബന്ധമുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. അത് ഇവരുടേതായ പണ്ഡിത സംഘടനക്ക്, സമസ്തക്കല്ല. സമസ്ത ശരിക്കും അതിൻ്റെ അവകാശികൾ പുനഃസംഘടിപ്പിച്ചു കൊണ്ട് നടക്കുന്നുണ്ട്.
മാധ്യമക്കാരും മറ്റുമൊക്കെ ഇവരുടെ കൈക്കൂലി വാങ്ങിയിട്ടാണോ മറ്റോ എന്നറിയില്ല, സമസ്ത എന്ന പേര് അവർക്ക് ചാർത്തി കൊടുക്കുന്നുണ്ട് എന്ന് മാത്രം. എന്നാൽ സമസ്തക്ക് ഇങ്ങനെയുള്ള ഒരു ബന്ധവുമില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് സമസ്തക്ക് ബന്ധമില്ല. ഇവർ പറയുന്നത് സമസ്തൻ്റെ പേര് ചേർത്തി അതുകൊണ്ട് പച്ചക്കളവാണ്. ഈ പ്രസിഡന്റ് അടക്കമുള്ള എല്ലാവരും സമസ്ത സമസ്ത എന്ന് ദിക്റ് ചെല്ലുന്ന പോലെ അറുപത് സെക്കൻഡിൽ തൊണ്ണൂറ് തവണ പറയുന്നത്. ആണെങ്കിൽ സമസ്തക്ക് അങ്ങനെ ഒരു നയമല്ലല്ലോ. ഒരു കാലത്തും സമസ്തയുടെ മുശാവറയോ മറ്റോ ഈ ലീഗ് രാഷ്ട്രീയവുമായി കൊണ്ട് ഞങ്ങൾക്ക് പ്രത്യേക ബന്ധമുണ്ട് എന്ന് തീരുമാനിച്ച ഒരു രേഖയും ഒരു മിൻസിലും കാണിച്ചു തരാൻ കഴിയില്ല. പുതുതായി രൂപീകരിച്ച സംഘടനയാണ് എങ്കിൽ അതിൻ്റെ മിൻസിൽ എന്തോ ഉള്ളത്, അവരുടെ ഭരണഘടന എന്താ ഉള്ളത് നമുക്കറിയില്ല. പക്ഷെ അതാണെങ്കിൽ സമസ്ത എന്ന് ചേർത്തി പറയാനും പാടില്ല. ഈ രാഷ്ട്രീയ പാർട്ടിയുടെ അടിമപ്പണി ചെയ്യാൻ വേണ്ടിയിട്ട് വിധിക്കപ്പെട്ടവരാണ് ഈ പണ്ഡിതന്മാരെങ്കിൽ അത് തുറന്നു പറയുക. എന്നാൽ പിന്നെ നമുക്ക് ഈ രാഷ്ട്രീയ പാർട്ടി പറയുന്നത് പോലെ ഇവർ ചെയ്യണം എന്നത് നിർബന്ധമാണെന്ന് എല്ലാവർക്കും വാദിക്കാം. പക്ഷെ ഞങ്ങൾ മതത്തിൻ്റെ ആൾക്കാരാണ്, ഞങ്ങൾക്ക് മതം പറയാൻ അധികാരമുണ്ട്, ഞങ്ങൾ വലിയൊരു സംഘടനയാണ് എന്നൊക്കെ ഇവർ വേറെ വേറെ ആയിട്ട് പറയുന്നത് കാണാം. അങ്ങനെയാണെങ്കിൽ ഇത് നല്ലൊരു കീഴ്വഴക്കമല്ല. ഒരു പണ്ഡിതൻ മതവിധി പറഞ്ഞതിൻ്റെ പേരിൽ ആ പണ്ഡിതനെ രാഷ്ട്രീയക്കാരൻ കുതിര കയറുക എന്നത് സ്വാഭാവികമായും ആശാസ്യകരമല്ല. പക്ഷേ ഇങ്ങനെയുള്ള ഷോക്കോസ് വന്നപ്പോഴേക്കും പേടിച്ച് ഭയന്നിട്ടോ മറ്റോ ഞാനത് പറഞ്ഞിട്ടില്ല, എനിക്കങ്ങനെ ഉദ്ദേശമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ആ പറഞ്ഞ കാഴ്ചപ്പാട് തന്നെ പാടെ തള്ളി. ഇങ്ങനെയുള്ള നട്ടെല്ലില്ലാത്തവരെ കൊണ്ടൊരു കാര്യമില്ല. ഇവരെ രാഷ്ട്രീയക്കാർ പാഠം പഠിപ്പിക്കും. അങ്ങനെ പഠിപ്പിക്കേണ്ടവർ തന്നെയാണ് അവർ. കാരണം ഒരു കാര്യം മതത്തിൻ്റെത് പറഞ്ഞാൽ അത് പറഞ്ഞത് തന്നെ ഉറച്ചു നിൽക്കാൻ കഴിയണം. അതില്ലാതെ കണ്ണുരുട്ടുമ്പോഴേക്കും ഞാനത് പറഞ്ഞിട്ടില്ല, ഞാനതല്ല ഉദ്ദേശിച്ചത് എന്ന് പറയുന്നവർ മതത്തിനും ഗുണകാംക്ഷിയല്ല, രാഷ്ട്രീയത്തിന് പറ്റിയവരുമല്ല. അപ്പം ഇന്ന് ഇന്ന് അദ്ദേഹം വിശദീകരണം നൽകി എന്ന് പറഞ്ഞപ്പോഴാണ് നമുക്കിതിൻ്റെ ഒരു രസം ബോധ്യപ്പെടുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയും മതസംഘടനകൾക്ക് ഒരുപോലെ ആവണം, എല്ലാ നേതാക്കളും. അങ്ങനെയാണെങ്കിൽ ഈ രാഷ്ട്രീയ പാർട്ടിപ്പെട്ട ആളുകൾ മറുവശത്തുള്ള എത്രയോ വലിയ വലിയ നേതാക്കളെക്കുറിച്ച് വിമർശിക്കാറുണ്ടല്ലോ. അവർക്ക് ഷോസ് ഷോക്കോസ് നോട്ടീസ് കൊടുക്കാ കൊടുക്കുകയോ കൊടുക്കാൻ വേണ്ടി ആരെങ്കിലും നിർദ്ദേശിക്കുകയോ ചെയ്തതായി ഇതുവരെ ഒരു ചരിത്രവും കേട്ടിട്ടില്ല. ആ പണ്ഡിതരെ രാഷ്ട്രീയക്കാർക്ക് താക്കീത് ചെയ്യാനുള്ളൊരു ചട്ടുകമാക്കി മൊത്തത്തിലൂടെ മാറ്റിയിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ തകരാറ് എവിടെയെന്ന് ചോദിച്ചാൽ ഈ പണ്ഡിതന്മാരെ സംബന്ധിച്ചിടത്തോളം ആ പണ്ഡിതന്മാർ തന്നെ ഉണ്ടാക്കി തീർത്ത ഗതികേടാണ്. എൺപത്തൊമ്പത് മുതൽ ഇവർക്ക് ഫത്വ കൊടുത്ത് ഒപ്പം കൂടി മറുഭാഗത്തെ തകർക്കാൻ വേണ്ടി എല്ലാ ഒത്താശകളും മഹല്ലിലും സംഘടനയിലും പ്രസ്ഥാനത്തിലുമൊക്കെ ചെയ്ത് അവസാനം രാഷ്ട്രീയക്കാർക്ക് പറ്റാത്ത എന്തോ ഒന്നോ രണ്ടോ നീക്കങ്ങൾ ഉണ്ടായപ്പോൾ അവരെ കൊടഞ്ഞു. ഇത്തരം കൊടയലുകളിൽ തെറിച്ചു വീഴാൻ മാത്രമേ ഇവർക്ക് യോഗ്യതയുമുള്ളൂ. ഇവർക്ക് ആജ്ഞാശേഷി ഇല്ല. ആ ആജ്ഞാശേഷി ഉള്ളവർ എൺപത്തൊമ്പതിൽ സ്ഥലം വിട്ടിട്ടുണ്ട് ഇവരെ ഭാഗത്തു നിന്നും. അവരെ ഇസ്സത്തോടു കൂടെ കേരളമൊട്ടാകെ ചുറ്റി സഞ്ചരിച്ച് ജനമനസ്സുകളിലേക്ക് ഇറങ്ങി എല്ലായിടത്തും പടർന്നു പന്തലിച്ച് ഈ ഒഴിവാക്കിയവർ പോലും അവരെ അംഗീകരിക്കാനും സ്വീകരിക്കാനും ആശീർവദിക്കാനും വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇത് തന്നെയാണ് അസുലുഹ സാബിത്തുൻ അസുലുഹ സാബിത്തുൻ, അടിസ്ഥാനം ഒറിജിനാലിറ്റി ഉള്ളതാണെങ്കിൽ അതവിടെ നിലനിൽക്കും, അതിനെ ആശ്രയിക്കാൻ എല്ലാവരും വരും എന്ന് ഈ പണ്ഡിതന്മാർ പഠിക്കുന്നത് നന്നായിരിക്കും. ഭൗതികതയ്ക്ക് മതത്തെ വഴിമാറിക്കൊടുക്കുന്ന രീതിയിൽ പണ്ഡിതന്മാർ അധപ്പതിക്കാൻ പാടില്ല. പണ്ഡിതന്മാർ പഠിച്ച മതവിധികൾ ഇസ്സത്തോടെ പറഞ്ഞ് അതിൽ ഉറച്ചു നിൽക്കണം. ആ ത്രാണിത്തമില്ലാത്തവരെ, ദുർബലന്മാരെ മതത്തിനും ഉപകാരപ്പെടില്ല, വേറെ ഒരു പ്രസ്ഥാനത്തിനും ഉപകാരപ്പെടില്ല എന്നാണ് ഈ ഷോക്കോസിൻ്റെ പശ്ചാത്തലത്തിൽ അതിൻ്റെ മറുപടി കൊടുക്കുമെന്ന് പത്രങ്ങൾ മുഖേന അറിഞ്ഞതിൽ നിന്നും നമുക്ക് വിശദീകരിക്കാനുള്ളത്.